കൂട്ടുകാരെ, നമ്മുടെ കാതോട് കാതോരത്തിൽ ഇനി ഭയങ്കര നമ്മളെയൊക്കെ ആ ഒരു ആദി പിടിപ്പിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെ ആയിരിക്കോട്ടെ വരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കാഞ്ചനയുടെ കല്യാണം ആരായിരിക്കും വരൻ, അതായിരിക്കും ഇനി ഉത്തരം കിട്ടേണ്ട നമ്മളൊരു ചോദ്യം അല്ലെ പ്രേക്ഷകരെ. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ജീവനെ ആ നമ്മുടെ എന്താ പറയുക മീനുവിൻ്റെ അമ്മായി തന്നെ തുറന്നു വിടുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അയാൾ വേഗം തന്നെ നമ്മുടെ കാഞ്ചനയുടെ കല്യാണം നടക്കുന്ന സ്ഥലത്തിലേക്ക്, ആ മണ്ഡപത്തിലേക്ക് പോകുക. അപ്പോൾ കറക്റ്റായിട്ട് അയാൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കാഞ്ചനയ്ക്ക് താലി കെട്ടുന്നൊരു നേരം തന്നെയായിരിക്കും. അപ്പോൾ പറയുന്നുണ്ട്, കല്യാണം നിർത്ത്, ഇത് നടക്കില്ല, കാഞ്ചന എൻ്റെ പെണ്ണാണ്, ഞാനേ അവളെ കെട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവൻ അവിടെ കിടന്ന് ഒച്ചപ്പാടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? നമ്മുടെ അർജുനും ഗൗതവും ഒക്കെ നമ്മുടെ ജീവനെ അടിച്ചൊതുക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ്റെ ഒപ്പം കാഞ്ചന ഇറങ്ങി പോകുമോ? കാഞ്ചനയ്ക്ക് ഉള്ളുകൊണ്ട് ഇഷ്ടം നമ്മുടെ ജീവനോടാണല്ലോ അനിലിനേലും. പക്ഷെ നമ്മുടെ കാഞ്ചന ഇനി എല്ലാവരെയും നാണം കെടുത്തി നമ്മുടെ ജീവൻ്റെ ഒപ്പം ആ ഒരു സമയം ഇറങ്ങി പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.